ഹലോ ഗൈസ്, ഹെയറിന് നമ്മൾ എപ്പോഴും നല്ല കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടല്ലേ. ഹെയറിന് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, നമ്മുടെ സ്കാൾഫിനും നല്ല രീതിക്ക് ഒരു റിലാക്സേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഞാൻ ഉപയോഗിക്കുന്നത് അന്നും ഇന്നും എന്റെ ചെമ്പരത്വാദി ഓയിലാണ് കേട്ടോ. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ്, ആയുർവേദിക്കാണ്. കുളിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ ഹെയർ നല്ലപോലെ massage ചെയ്ത് കൊടുക്കും. ഈ ഒരു നിമിഷം ഞാൻ എന്റെ അനിയത്തി ഞാൻ ഓർത്തുപോയി. അവളിവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും അവളെ ഞാൻ പിടിച്ചിരുത്തി headmassag ചെയ്യിപ്പിക്കുമായിരുന്നു. അവളൊരു ആയുർവേദിക് സ്റ്റുഡൻ്റാണ്. ഓസിന് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അവളിപ്പോൾ ഇവിടെ ഇല്ല. അങ്ങനെ പൊന്നൂസ് എനിക്ക് headmassag ചെയ്യുന്നതിന്റെ അത്രയും ഫീലും കാര്യങ്ങളൊന്നും ഞാൻ massage ചെയ്തിട്ട് കിട്ടുന്നില്ല. ലിറ്റിൽ റിലാക്സേഷന് വേണ്ടി ഞാനിപ്പോൾ ഈ ഒരു headmassagecomb ആണ് യൂസ് ചെയ്യുന്നത്. ഇത് ആയുർവേദിക് ഹെഡ് മസാജിൻ്റെ അത്രയും ഫീൽ കിട്ടത്തില്ലെങ്കിലും അത്യാവശ്യം ഒരു റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. എന്താ പറയുക, അതാ ഇതുപോലെ ഇരിക്കും.
അളിയൻ വന്നോട്ടെ, നിന്റെ ആങ്ങളെയും വന്നോട്ടെ, അവളുടെ അമ്മാവനും വന്നോട്ടെ.
ഇടയ്ക്ക് ഇതുപോലെ സ്കാൽഫിന് മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂടാൻ സാധിക്കും. പല്ലിൽ റീറ്റൈനർ ഇരിക്കണ കൊണ്ടാണ് ഇമാതിരി ഡയലോഗും കാര്യങ്ങളൊക്കെ വന്നത്. എന്നാലും പല്ലിൽ റീറ്റൈനർ അഴിച്ചു വെച്ചിട്ട് വോയിസ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കാത്തത് വേറൊരു കാര്യം. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ headmassag ചെയ്ത് തരാനാണ് മടി. ഞാൻ എന്റെ എല്ലാ അനിയത്തിമാരോടും മുന്നിൽ ചെന്ന് കെഞ്ചും, അവളുമാരാരും ചെയ്തു തരത്തില്ല. പിന്നെ ഞാൻ പുറകെ നടന്ന് സിപ്പപ്പ് വാങ്ങിത്തരാം, ഐസ്ക്രീം വാങ്ങിത്തരാം, എന്തെങ്കിലും വാങ്ങിത്തരാം എന്നൊക്കെ പറയുമ്പോഴാണ് അതിൽ ഞാൻ പറഞ്ഞ ഈ ആയുർവേദ സ്റ്റുഡൻ്റായ അവൾ വന്ന് massage ചെയ്ത് തരുന്നത്. സീരിയസ് ആയിട്ട് ഇനി ഒരു കാര്യം പറയാം കേട്ടോ, എന്റെ കോലം കണ്ടിട്ട് പേടിക്കണ്ട. എന്തായാലും ഇത് സൂപ്പറാണ് കേട്ടോ. നല്ലൊരു റിലാക്സേഷനും ഫീലും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഓയിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ massage ചെയ്ത് കൊടുക്കാറുണ്ട്. അതെനിക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും എന്താ പറയുക, ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ നേരത്തെ പറഞ്ഞ പോലെ ആ സംഭവമൊക്കെ നല്ല രീതിക്ക് വരും. അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഉത്സവപ്പറമ്പിലും പിന്നെ നമ്മുടെ കടകളിലും ഒക്കെ കിട്ടാറുണ്ട്. എന്നാലും ഞാൻ ഇതിന്റെ ലിങ്ക് ടാഗ് ചെയ്തേക്കാം, ഓൺലൈൻ വഴി വാങ്ങുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്കെ, ടാറ്റ.